ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കേന്ദ്ര ബജറ്റിനെതിരെ muvattupuzha യിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് CPI. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. 2025-26 കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അർഹമായ വിഹിതം ലഭിക്കാത്തതിനെതിരെ CPI Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബജറ്റ് കത്തിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ബജറ്റിൽ കേരളം എന്നൊരു പേരില്ല,
കേരളം എന്നൊരു പേരില്ല,
വയനാടെന്നൊരു വേദനയില്ല,
വയനാടെന്നൊരു വേദനയില്ല.
ബജറ്റ് എവിടെ കാപട്യം?
പ്രതിഷേധം, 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 പ്രതിഷേധം.
നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച പ്രതിഷേധം CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ നവാസ് ഉദ്ഘാടനം ചെയ്തു.
NHM fund വ്യാപകമായി വെട്ടിക്കുറയ്ക്കുന്നു, കേന്ദ്രതലത്തിൽ തന്നെ വെട്ടിക്കുറയ്ക്കുന്നു. ആ വെട്ടിക്കുറയ്ക്കുന്നതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന് നൽകേണ്ടുന്ന വിഹിതം പോലും നൽകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് വരുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ താലൂക്ക് ആശുപത്രി ഇല്ലെങ്കിൽ നമ്മുടെ ജില്ലാ ആശുപത്രി, നമ്മുടെ ആശുപത്രികളെല്ലാം പ്രവർത്തിക്കുന്നത് NHM ഫണ്ടിന്റെ വലിയൊരു വിഹിതം കൊണ്ടാണ്. അവിടങ്ങളിൽ ഉദ്യോഗസ്ഥന്മാരെ, ഡോക്ടർമാരെ, നേഴ്സുമാരെ എല്ലാം നിയമിക്കുന്നത് ഈ പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റ് സഹായത്തോടു കൂടിയാണ്. എന്നാൽ കഴിഞ്ഞ 3.5 വർഷക്കാലമായി ഈ കേരളത്തിന് നേഴ്സുമാർ കൊടുക്കേണ്ടുന്ന ശമ്പളം പോലും കൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് പൈസ തരുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് പൈസ അടയ്ക്കുന്നില്ല എന്നതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും നേഴ്സുമാർക്കോ ഡോക്ടർമാർക്കോ കേരളത്തിൽ ശമ്പളം കൊടുക്കാതിരുന്നോ? ശമ്പളം കൊടുക്കാതിരുന്നില്ല. നമ്മുടെ കേരളത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് വെച്ചിട്ടുള്ള ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് അത്തരം രംഗങ്ങളെ എന്ന് പറഞ്ഞാൽ ആശുപത്രി പോലെ ആശുപത്രി ഡോക്ടർമാരെയും നേഴ്സുമാരെയും എല്ലാം ശമ്പളം കൊടുത്ത് സംരക്ഷിച്ചു നിർത്തിക്കൊണ്ട് ഈ കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന് ഒരു ക്ഷതമേൽക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമീപനമാണ് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. സ്വാഭാവികമായും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് വയ്ക്കുന്ന ഫണ്ട് ഈ ബഡ്ജറ്റ് അലോക്കേഷനിലൂടെ കേരളത്തിൽ ലഭിക്കുമെന്ന് കേരളത്തിൽ പ്രതീക്ഷിക്കുന്നു. എന്നാൽ അത് നൽകാൻ കേരളത്തിലെ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാകാതെ വരുന്നതിന്റെ ഭാഗമായി നമ്മുടെ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കേണ്ടി വരികയാണ്.
മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ Vincent Illikkal, Paul Poomattam, V M Thampi, K E Shaji, local secretary K P Alikunju, നേതാക്കളായ അനിത റിജി, എൻ കെ പുഷ്പ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.